ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനേ ഇന്നിവിടെ വന്നേക്കണ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് നല്ല സ്ഥലം കാണിച്ചു തരാനായിട്ടാട്ടോ. അപ്പോൾ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. ഈ വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ കുറച്ച് നേരം വന്ന് നിൽക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെൻഷനൊക്കെ പോകും കേട്ടോ. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു വിഷമത്തിലൊക്കെ ഇരിക്കുകയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം എന്താ ഇവിടെ ഇങ്ങനെ വന്ന് നിന്നാൽ മതി, നമുക്ക് ഭയങ്കര റിലാക്സേഷൻ കിട്ടും. അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ പാടം. എന്ത് ഭംഗിയാ നോക്ക് കാണാനായിട്ട്. കണ്ടോ, ബാക്കിലൊക്കെ കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാൻ. കണ്ടോ, വൈകുന്നേര സമയത്തൊക്കെ ഞങ്ങളൊക്കെ ചുമ്മാ ഇങ്ങനെ നടക്കാനൊക്കെ വരും കേട്ടോ ഇവിടെ. ഇച്ചുമോളെ സൈക്കിൾ ഓട്ടിക്കാനൊക്കെ ഇവിടെ കൊണ്ടുവരും. ഇവിടെ ഇങ്ങനെ നല്ല വഴിയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സൈക്കിൾ ഓട്ടാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ വൈകുന്നേരമൊക്കെ വന്നിരിക്കുക. എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ?
മഴ പെയ്തുകൊണ്ട് പാടത്ത് നല്ല വെള്ളമാണ്. അപ്പോൾ ഇറങ്ങാനൊക്കെ പറ്റും നമുക്കിവിടെ. ഇറങ്ങണമെന്നുള്ളവർക്ക് ഇറങ്ങി കഴുകുകയൊക്കെ ചെയ്യാം. കാല് കൈയൊക്കെ കഴുകാൻ നല്ല തെളിഞ്ഞ കണ്ണീര് പോലത്തെ വെള്ളമാണ്. അപ്പോൾ അതേ എൻ്റെ മോള് വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ പറഞ്ഞു, അമ്മേ എന്നെ വെള്ളത്തിൽ ഇറക്കണം കേട്ടോ എന്ന്. അപ്പോൾ അവളുടെ ആഗ്രഹം പോലെ തന്നെ ആളെ വെള്ളത്തിൽ ഇറക്കിയിട്ടുണ്ട്. ആൾ ഭയങ്കര ഹാപ്പിയായി. പക്ഷെ കുറച്ച് നേരെ വെള്ളത്തിൽ നിന്നോളൂ കേട്ടോ.
അവള് വേഗം കയറി പോന്നു കേട്ടോ വെള്ളത്തിൽ നിന്ന്. അപ്പടി മീനാണ്, മീൻ ഫുള്ള് കാലി കൊത്താന്ന് പറഞ്ഞിട്ട് കയറി പോന്നു. അപ്പം ഞാനിനി വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ, നമുക്ക് പോയി നോക്കാം.
ഇതാണ് നമ്മുടെ നാട്ടിലുള്ള അടുത്തൊരു കാഴ്ച എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പഞ്ചായത്തുകളാണ്. ഇന്നിപ്പോൾ അവധി ദിവസം ആയതുകൊണ്ട് നിറച്ച് പിള്ളേരുണ്ട് അതിൻ്റെ അകത്ത്. കുട്ടികൾ മാത്രമല്ല, വലിയവരും ഒക്കെ വരും, കുളത്തിൽ ചാടും, നീന്തും. ഭയങ്കര രസമാണ്. എല്ലാവരും ഒരു അവധി ദിവസം കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറേ പേരൊക്കെ ഈ വെള്ളത്തിൽ വന്ന് ചാടുന്നുണ്ട്. ഇപ്പം മഴ പെയ്തുകൊണ്ട് നിറയെ വെള്ളമുണ്ട്. ഇനിയും വെള്ളം കൂടും കേട്ടോ. നമ്മൾ ഈ ഇറങ്ങുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതൊക്കെ കവിഞ്ഞ് വെള്ളം ഒഴുകും റോട്ടിലേക്ക്, അത്രയും വെള്ളം കയറും. അപ്പോൾ ദേ ഇച്ചുമോള് ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ഒന്ന് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും ഒരു മടി കാണിക്കരുതേ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കൂടി ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ.